ഇടമുളക്കൽ സർവീസ് സഹകരണ ബാങ്കിലേക്കുള്ള പോളിംഗ് നടക്കുകയാണ്. നാല് പാനലുകളാണ് മത്സരരംഗത്തുള്ളത്. ഔദ്യോഗികമായി എൽ ഡി എഫിന്റെ പാനലും യു ഡി എഫിന്റെ പാനലും ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന പാനലും കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റുമാരും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള സഹകരണ ഐക്യമുന്നണിയുടെ പാനലുമാണ് മത്സരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ പോളിംഗ് വലിയ രീതിയിൽ നടക്കുകയാണ്. സഹകരണ സംഘങ്ങൾ നടത്തുന്ന വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലാണ് ആളുകൾ വോട്ട് ചെയ്യാനെത്തുന്നത്. വോട്ടർമാരുടെ നീണ്ട നിര തന്നെ വോട്ട് ചെയ്യാനുണ്ട്. പതിനോരായിരത്തി എണ്ണൂറ്റി പതിനഞ്ചോളം വോട്ടുകളാണ് ഈ സഹകരണ സംഘത്തിൽ ഉള്ളത്. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച പോളിംഗ് വൈകിട്ട് നാല് മണിക്ക് സമാപിക്കും. തുടർന്ന് വോട്ടെണ്ണും. വൈകിട്ടോടുകൂടി ഫലം പ്രഖ്യാപിക്കും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.